ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് ബോത്ര ബ്രാൻഡിലുള്ള അജ്രഖുകളാണ് കാണാൻ പോകുന്നത്. എല്ലാം ഇന്ന് കാണിക്കുന്ന എല്ലാ തുണികളും ബോത്ര ബ്രാൻഡിന്റെയാണ്. മാത്രമല്ല ഒരു വേറൊരു രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള പാറ്റേൺസ് ഒക്കെയുള്ള കുറച്ച് അജ്രഖുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുണികൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. ആദ്യത്തെ 2-3 ക്ലോത്ത്സിന്റെ ഉൾഭാഗം ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട്. അത് ഈ ഒരു ബ്രാൻഡ് വ്യത്യാസം വന്നതുകൊണ്ടാണ്. നമ്മളിപ്പം കുറച്ച് ആയിട്ട് DCMും അതുപോലെ തന്നെ അഗർവാൾ അജ്രഖുകളും മാത്രമായിരുന്നു കാണിച്ചിരുന്നത്. ഇന്ന് ഇത് ബോത്രയാണ്, അതുകൊണ്ടാണ് ഉൾഭാഗം ആദ്യത്തെ ഒരു 2-3 കളേഴ്സിന്റെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ആദ്യത്തെ ക്ലോത്ത് ഈ ഒരു മറൂണാണ്. കാണുമ്പോൾ തന്നെ അറിയാം അതിൽ കുറച്ചൊരു ബ്ലൂവിന്റെ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ബ്ലൂവിന്റെ ടച്ചൊക്കെ വരുന്നുണ്ട്. കുറച്ചുകൂടെ ട്രഡീഷണൽ ലുക്കിൽ നിന്ന് മാറി ഒരു മോഡേൺ ലുക്കിലേക്ക് വന്നിട്ടുള്ള ഒരു ക്ലോത്താണ്. ഈ തുണികളുടെ എല്ലാം പ്രൈസ് ഞാൻ വീഡിയോയിൽ തന്നെ ഇട്ടിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ അത് നോക്കുക. ഹോൾസെയിലും റീറ്റെയിലും പ്രൈസുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അടുത്തത് ഈ ഒരു ബ്ലൂ കളർ ക്ലോത്താണ്. ഇതിലും ആ ഒരു റെഡും ബ്ലൂവും ഒക്കെ നല്ലൊരു വൃത്തിയിൽ ഒരു ഭംഗിയുള്ള കളേഴ്സിലാണ് കൊടുത്തിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. എല്ലാ തുണികളും 3 മീറ്ററാണ് നീളം വരുന്നത്. വീതി വരുന്നത് 34.5 ഇഞ്ചസ് ആണ് കേട്ടോ. അടുത്തത് ഇതിന്റെ ബ്രൗൺ കളറാണ്. ഇതിന്റെ ബ്രൗൺ കളറ് ആ ഒരു ബ്ലാക്കിഷ് ബ്രൗൺ എന്ന് മാറി കുറച്ചുകൂടെ ഒരു കോഫി ബ്രൗണിലേക്ക് വരുന്ന ഒരു കളറാണ്. ഇതിലെല്ലാം ഒരു ഇൻഡിഗോ ഒക്കെ കളറിലാണ് ആ ഒരു ഫ്ലോറൽസിന്റെ പെറ്റൽസൊക്കെ കളേഴ്സ് ഫിൽ ചെയ്തിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയൽസ് ആണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ തുണികൾ ഓർഡർ ചെയ്യുക. അടുത്ത മെറ്റീരിയൽ ഈ ഒരു റെഡ് കളറിലുള്ള ഈ ഒരു സർക്കിൾ ഫ്ലോറൽ പ്രിൻറ്റിലൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ക്ലോത്താണ്. നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്താണ് കേട്ടോ. അപ്പം എല്ലാ തുണികളുടെയും ലെങ്ത്ത് 3 മീറ്ററും വീതി 34.5 ഇഞ്ചസും തന്നെയാണ് വരുന്നത്. അതിലൊന്നും യാതൊരു വ്യത്യാസവും ഇല്ല. ഓരോ ക്ലോത്തിന്റെ കൂടെയും ഞാനിത് എടുത്ത് പറയാത്തത് വ്യത്യാസങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ക്ലോത്തിന്റെ പ്രൈസ് ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഹോൾസെയിലായിട്ട് 179 രൂപയും റീറ്റെയിലായിട്ട് 189 രൂപയാണ് വരുന്നത്. പിന്നെ ഹോൾസെയിലായിട്ട് നമ്മൾ തുണികൾ 10 മെറ്റീരിയലോ അതിന് മേലെയോ എടുക്കുമ്പോഴാണ് ഹോൾസെയിൽ പ്രൈസിൽ തുണികൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് നമ്മുടെ ബ്ലൂ പീസാണ്. എല്ലാം ബോത്ര ബ്രാൻഡിന്റെ തന്നെ തുണികളാണ്.
പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം മിക്സ് ആൻഡ് മാച്ച് ക്ലോത്ത്സ് അജ്രക്കിൽ ഇട്ടിരുന്നു. അത് കാണാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. സ്റ്റോക്കിൽ തുണികളെല്ലാം അവൈലബിൾ ആണ്. അപ്പം എത്രയും പെട്ടെന്ന് കണ്ടിട്ട് പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഈ തുണിയുടെ മറൂൺ വാരിയൻ്റ് ആണ്. അതിൻ്റെ ബ്രൗൺ നമ്മൾ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ. വളരെ ക്ലീൻ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു കളർ പാറ്റേൺസും ആണ്, ഡിസൈൻസും ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. തുണികൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണാൻ നല്ലൊരു വൃത്തിയും ഭംഗിയും ഒക്കെയുള്ള തുണികളാണ്. പിന്നെ ഇതിന് GSM കൂടുതലാണ്. കുറച്ച് ക്വാളിറ്റി മെറ്റീരിയലാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്, യാതൊരു മിക്സിങ്ങും വരാത്ത കോട്ടൺ മെറ്റീരിയൽസ് ആണ്. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ളവർക്ക് അറിയാം. വാങ്ങിയവർ അതിനെക്കുറിച്ചൊരു ഫീഡ്ബാക്ക് ഒരു വരിയെങ്കിലും നമ്മുടെ കമൻറ്റായിട്ടൊന്ന് ഇടുക. അത് വാങ്ങുന്നവർക്ക് റിവ്യൂ ബേസിൽ കുറച്ച് ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പം നമ്മൾ റെഡ് കാണിച്ചു. ഈ ഒരു ഡിസൈൻ നമ്മൾ നേരത്തെ കാണിച്ചതെന്ന് ഡിഫറെൻ്റ് ആണ്, വേറൊരു ഡിസൈനാണ്. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. കുറച്ചുകൂടെ വലിയ രീതിയിലുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. അതിൻ്റെ മറൂണാണ് നമുക്ക് അടുത്തത് വന്നിരിക്കുന്നത്. ഇതെല്ലാം 3 മീറ്റർ നീളം വരുന്ന തുണികളാണ്. അടുത്തത് ഇതിൻ്റെ ബ്ലൂ വാരിയൻ്റ് ആണ്. പിന്നെ നമ്മളോട് ഒരുപാട് പേര് റെഡിമെയ്ഡ് നൈറ്റീസ് ചോദിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു വീഡിയോ നാളെ തന്നെ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ കുറച്ച് തിരക്ക് കൂടി പോയത് കൊണ്ട് നമുക്ക് അന്ന് അത് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും നമുക്ക് നാളെ ഈ ഒരു റെഡിമെയ്ഡ് നൈറ്റീസിൻ്റെ ഷോർട്ട്സ് എങ്കിലും അറ്റ്ലീസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പം അത് ആവശ്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കുക. അപ്പം ഇത്രയാണ് ഈ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ ബ്രൗണും ഞാൻ ഇട്ടിട്ടുണ്ട്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ജിയോമെട്രിക് പാറ്റേണിൽ ഇതുപോലെ വെർട്ടിക്കലായിട്ട് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. ആദ്യം മറൂൺ കളർ ക്ലോത്താണ് കാണിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള തുണിയാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണുന്നതിനേക്കാളും വൃത്തിയും ഭംഗിയും ഒക്കെ ഈ തുണികൾക്ക് നേരിട്ട് കാണുമ്പം വരുന്നുണ്ട്. അതിൻ്റെ ബ്ലൂ കളർ വാരിയൻ്റാണ് നമുക്ക് അടുത്തത് വരുന്നത്.
നൈറ്റി മാത്രമല്ല, ചുരിദാർ അതുപോലെ ഫ്രോക്കൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഈ ഒരു മെറ്റീരിയൽ എനിക്ക് തോന്നുന്നു പേഴ്സണലി ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ നൈറ്റിയും ചുരിദാറും തയ്ക്കാനാണ് ഈ ഒരു മെറ്റീരിയൽ കുറച്ചുകൂടെ ഭംഗിയായിട്ടിരിക്കുക. അതിന് മുന്നേ നമ്മൾ കാണിച്ച ആ ഒരു സർക്കിൾ ഡിസൈൻസ് എല്ലാം ഫ്രോക്കുകളെല്ലാം തയ്ക്കാൻ നല്ല ആപ്റ്റായിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, ഓരോരുത്തർക്കും വ്യത്യാസം ഉണ്ടായിരിക്കാം ഈ ഒരു കാര്യത്തിൽ. ഓക്കെ, അപ്പം ഇത്രയാണ്. ഇത് ഞാൻ ഇതിൻ്റെ ബ്രൗൺ പീസാണ്. സെയിം പ്രൈസ് തന്നെയാണ് എല്ലാത്തിനും കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മുടെ തുണികൾ ഇന്ന് വരുന്നത്. എല്ലാവരും തുണികൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഞാൻ 2 നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് വഴി ഒന്ന് മെസ്സേജ് ചെയ്താൽ മതിയാവും. നിങ്ങൾ ചോദിച്ച തുണി സ്റ്റോക്കിൽ അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. നിങ്ങളുടെ കൺഫർമേഷൻ കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ തുണികൾക്ക് ബില്ല് ചെയ്യുന്നതാണ്. ബില്ല് ഓൺലൈൻ വഴിയാണ് പേ ചെയ്യേണ്ടത്. പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ തുണികൾ ഡാമേജ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നതാണ്. പാക്ക് ചെയ്ത തുണികൾ പിറ്റേന്നത്തെ വർക്കിംഗ് ഡേ തന്നെ നമ്മൾ ഷിപ്പ് ചെയ്യുന്നതുമാണ്. ഷിപ്പ് ചെയ്യാൻ 2 ഓപ്ഷൻസ് ഉണ്ട്. കൊറിയർ വഴിയും പോസ്റ്റ് വഴിയും നമ്മൾ ചെയ്യുന്നുണ്ട്. ഏത് വേണം എന്നുള്ളത് നിങ്ങളുടെ താല്പര്യമാണ്. നമ്മൾ കുറഞ്ഞ ചാർജ് വെച്ചിട്ടായിരിക്കും ഷിപ്പിംഗ് ചാർജസ് ഇട്ടിട്ടുണ്ടാവുക കേട്ടോ. വ്യത്യാസം വരുന്നുണ്ട് ചെറുതായിട്ട്. പോസ്റ്റ് വഴിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റേറ്റിന് പുറത്തുള്ളവർക്ക് ആയാലും അകത്തുള്ളവർക്കായാലും ഒരേ ചാർജസ് ആണ് വരിക. പക്ഷേ കൊറിയറിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. നമ്മുടെ സ്റ്റേറ്റിന് പുറത്തുള്ളവർക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ തുകയെ കൂടുന്നുള്ളൂ. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നവർക്ക് അതിൻ്റെ വ്യത്യാസം കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടാവും. എന്തായാലും നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള എന്ത് ഡൗട്ടും ഓപ്പണായിട്ട് തന്നെ ചോദിക്കാം. തുണികളെ കുറിച്ചായാലും ഷിപ്പിങ്ങിനെ കുറിച്ചായാലും എന്തായാലും ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്തിട്ട് തുണികൾ വാങ്ങാനുള്ള ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. ഹോൾസെയിലിൻ്റെ കാര്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോയിൽ കമൻ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.